ഒത്തിരി പനങ്കൊല പോലൊന്നും മുടി വളർന്നിട്ടില്ലെങ്കിലും ഉള്ള മുടി നല്ല രീതിയിൽ ഒന്ന് കട്ടിയിലൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പുതിയ മുടി കിളിർത്ത് വരാനും മുടിക്ക് നല്ല നാച്ചുറലായിട്ടുള്ള കറുപ്പ് കളറും കട്ടിയും തോന്നിക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നൊരു റിസൾട്ടാണ് കേട്ടോ. കറക്റ്റായിട്ട് ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് കിട്ടിയ റിസൾട്ട് തന്നെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പം ഇതുപോലത്തെ ഒരു ബോട്ടിൽ വാങ്ങിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. നമുക്ക് ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും, എളുപ്പത്തിൽ ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് നിങ്ങൾക്ക് രാത്രി ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ടായിരിക്കും. ചെയ്തിട്ട് നിങ്ങൾ ഇതിപ്പോൾ കഴുകി കളയേ ഒന്നും വേണ്ട, നിങ്ങൾക്കൊരു പത്ത് മിനിറ്റ് മുടി നന്നായിട്ട് ഒന്ന് അഴിച്ചിടുക, എന്നിട്ട് ഉണങ്ങിയിട്ട് വാരി പിടിച്ച് കെട്ടിക്കിടക്കുക കേട്ടോ. നല്ല റിസൾട്ടാണ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ എടുക്കുന്നത് ചെമ്പരത്തിയാണ്. ചെമ്പരത്തി പൂവിൻ്റെ ഗുണം ഒത്തിരിയാണ് കേട്ടോ. നാച്ചുറലായിട്ടുള്ള ചെമ്പരത്തി പൂവ് നമുക്ക് താളിയായിട്ട് ഉപയോഗിക്കാം. ഇതുപോലെ ഇപ്പോൾ പല രീതിയിലും ഞാൻ കാണിച്ചിട്ടുണ്ട്. എണ്ണ ഉണ്ടാക്കി ഉപയോഗിക്കുകയൊക്കെ ആണെങ്കിൽ മുടീൻ്റെ ആ ഒരു ഇപ്പോൾ കുഞ്ഞു കുട്ടികൾക്ക് വരെ എണ്ണ കാച്ചി ഉപയോഗിക്കുകയാണെങ്കിൽ മുടിക്ക് നല്ല കരി പോലത്തെ കറുപ്പ് കളറ് കിട്ടും ചെയ്യും. നല്ലതുപോലെ തന്നെ ഇപ്പോൾ ചെമ്പരത്തി എണ്ണ കാച്ചി ഉപയോഗിക്കുമ്പോൾ നല്ല ഉറക്കം കിട്ടാനും മുടി സമൃദ്ധമായിട്ട് വളരാനും അതുപോലെ അകാലനിര കുറയാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇപ്പോൾ ചെമ്പരത്തി പൂവ് എടുക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ വേറൊരു സാധനം മാത്രമേ ഉള്ളൂ കേട്ടോ. രണ്ടേ രണ്ട് സാധനം മാത്രം മതി, എളുപ്പത്തിൽ ചെയ്യുകയും ചെയ്യുക. എന്നാൽ റിസൾട്ട് ഒന്ന് വേറെ തന്നെയാണ്. പിന്നെ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പം ഞാൻ ചെമ്പരത്തി പൂവിൻ്റെ ഒന്നും കളയുന്നൊന്നുമില്ല പ്രത്യേകിച്ച്. അതിൻ്റെ ആ ഒരു ഇതേപോലത്തെ ഞെട്ടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറ്റിക്കളയുക. എന്നിട്ട് ഈ ഈ ചെറിയ അവിടെ ഇവിടെയൊക്കെ ചെറുതായിട്ടൊന്ന് കളഞ്ഞാൽ മതി കേട്ടോ. പൂ മൊത്തമായിട്ട് നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ കുറച്ച് കൂടുതൽ എടുക്കുന്നുണ്ട്, കാരണം ഞാൻ ഇതിങ്ങനെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെക്കും, എന്നിട്ട് ആവശ്യത്തിന് ഉപയോഗിക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പം അതിൻ്റെ കൂടെ ഞാൻ ഇപ്പം താരനുള്ളവർ ഇത് ചോദിക്കുന്ന ചോദിക്കാറുണ്ട്, പലരും പറയാറുണ്ട് കേട്ടോ, നന്നായിട്ട് താരനുണ്ട് എന്താ ചെയ്യാന്ന്. അപ്പം അങ്ങനെയുള്ളവർ മാത്രം ഇതെടുത്താൽ മതി, ഞാൻ എടുക്കാറൊന്നുമില്ല, ജസ്റ്റ് ഞാൻ കാണിക്കാന്നുള്ളൂ. ഇത് ആര്യവേപ്പിൻ്റെ ഇലയാണ് കേട്ടോ. ആര്യവേപ്പിൻ്റെ ഇല ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ഉപയോഗിക്കുക. ഇനി താരനില്ലാത്തവർ ഉപയോഗിച്ചു എന്ന് വിചാരിച്ച് യാതൊരു പ്രശ്നം വരാൻ പോകുന്നില്ല, കാരണം ഇത് മുടിക്ക് നല്ലതാണ്, താരൻ വരാതിരിക്കാനും സഹായിക്കും. പിന്നെ തലയിൽ ചൊറിച്ചിൽ കുരുക്കളൊക്കെ ഉള്ളവർ ആര്യവേപ്പിൻ്റെ ഇല ഇതുപോലെ ചേർത്ത് കൊടുക്കുക. ഇതപ്പോൾ ഉള്ളവർ മാത്രം ഇതുപോലെ ഒരു ഇപ്പോൾ ഏകദേശം ഒരു നമ്മുടെ ആ ഒരു കതിര് മാത്രം എടുക്കുക കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ റോസ്മേരിയാണ്. ഞാൻ റോസ്മേരി നമ്മുടെ ചെമ്പരത്തിപ്പൂവ് മാത്രമാണ് കേട്ടോ ഉപയോഗിക്കാറുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് താരനുള്ളവർ മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. ആര്യവേപ്പിൻ്റെ ഇല നല്ലതാണ്. ആര്യവേപ്പിൻ്റെ ഇല ചുമ്മാ തിളപ്പിച്ച് തലയിൽ ആ ഒരു വെള്ളം തേച്ച് കൊടുക്കുന്നത് മുടി വളരാനും സഹായിക്കും, നമ്മുടെ താരൻ കുറയാനും സഹായിക്കും. മുടി കൊഴിച്ചിൽ അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ നന്നായിട്ട് താരനുള്ളത് കൊണ്ടായിരിക്കും കേട്ടോ. അപ്പം അത് കുറയാനാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ആര്യവേപ്പിൻ്റെ ഇല നല്ലതാണ്. അപ്പം ഞാനിതാ അതിലേക്ക് കുറച്ച് റോസ്മേരി അതുപോലെ തന്നെ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പം ഇതൊന്ന് ഇതുപോലെ ഒന്നെങ്കിൽ നിങ്ങൾക്ക് അരച്ചെടുത്ത് അങ്ങനെ ഉപയോഗിക്കാം. അതിലും നല്ലത് പറഞ്ഞാൽ ഇതേപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പം അരച്ചെടുക്കുമ്പോൾ നന്നായിട്ട് തിക്കായിട്ട് വരും. അത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കഴുകി കളയാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പ്രയാസമില്ല കേട്ടോ. കണ്ടോ, നല്ല റെഡ് കളറിലായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ റോസ്മേരി ആണെങ്കിൽ നമ്മൾ ഇതുപോലെ തിളപ്പിച്ചെടുത്ത് ഒരു ഇച്ചിരി നേരം വെക്കുമ്പോൾ ഈ ഒരു കളറാവും കേട്ടോ. നല്ല കട്ടൻ ചായേൻ്റെ ഒരു കളറാവേ. അപ്പം ഇത് കുറച്ച് നേരം നമ്മുടെ ആ ഒരു ഒരു ഗ്ലാസ് വെള്ളം എന്നുള്ളത് നമുക്ക്, ഞാൻ വലിയ ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതൊരു ഏകദേശം ഒരു മുക്കാൽ ഗ്ലാസ് അര ഗ്ലാസിൻ്റെ ഒക്കെ അടുത്താക്കി എടുക്കുക കേട്ടോ. ഒരുപാടാണ് വറ്റിച്ചെടുക്കണ്ട, എന്നാൽ കുറച്ചൊന്നാണ്ട് തിളപ്പിച്ച് ആ ഒരു നമ്മുടെ ചെമ്പരത്തിപ്പൂവിൻ്റെയും അതുപോലെ റോസ്മേരീൻ്റെയും നമ്മുടെ ആര്യവേപ്പിൻ്റെ ഒക്കെ എല്ലാ ഗുണം ഇതിലേക്ക് ഇറങ്ങണം. അപ്പം അത് ഒരിച്ചിരി കണ്ടോ, ഇപ്പം നമുക്ക് ഒരു ഏകദേശം അര ഗ്ലാസ് വെള്ളമാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അത് ഞാൻ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ചെമ്പരത്തിപ്പൂവിനൊരു പ്രത്യേകത ഉണ്ട്, ഇങ്ങനെ നന്നായിട്ടിങ്ങനെ വലിഞ്ഞു നിൽക്കും, ഭയങ്കരമായിട്ട് തിക്കായിട്ട് നിൽക്കും വെള്ളം. അപ്പം അത് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ച് തന്നെ ഉപയോഗിക്കണം കേട്ടോ, പുറത്ത് വെക്കരുത്. പുറത്ത് വെച്ചാൽ പെട്ടെന്ന് അത് കേട് വരും. അപ്പം ചെമ്പരത്തിപ്പൂവൊന്നും നിങ്ങൾ ചേർക്കുന്നില്ല, റോസ്മേരി മാത്രമാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ രണ്ട് ദിവസമൊക്കെ പുറത്ത് വെക്കാം. അപ്പം എന്നാലും നമ്മുടെ റോസ്മേരിയൊക്കെ കുറച്ച് ദിവസം പുറത്ത് വെക്കുമ്പോഴേക്ക് വെള്ളം ചെറുതായിട്ട് കേട് വരും. കുറച്ച് വെള്ളം നിലത്ത് വീണ് പോയിട്ടോ. അപ്പം ഞാനിതാ എന്തായാലും ഇത് ഉപയോഗിക്കുന്ന ജസ്റ്റ് ഒന്ന് കാണിക്കാം. അപ്പം എൻ്റെ മുടി ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നന്നായിട്ട് ഞാൻ ഓയിൽ നല്ലതുപോലെ അപ്ലൈ ചെയ്യാറുണ്ട് കേട്ടോ. ഓയിൽ നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ ചിലർക്ക്, എനിക്ക് ഓയിൽ അപ്ലൈ ചെയ്തിട്ടില്ലെങ്കിൽ നല്ല പ്രശ്നമാണ്, നല്ലതുപോലെ തലവേദന ഒക്കെ എടുക്കുക. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് നന്നായിട്ട് നെറുകയിലിട്ടിട്ട് കിടക്കും. അങ്ങനെ ചെയ്യുന്നത് മുടി വളരാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ രാത്രിയിൽ കിടക്കുന്നതിൻ്റെ മുന്നേ ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ് അലോവേരേൻ്റെ ജെല്ല് നന്നായിട്ട് മുടിയിൽ തേച്ച് കൊടുക്കും കേട്ടോ. അതെനിക്ക് നല്ല റിസൾട്ടായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പം ഇതുപോലത്തെ ഒരു ബോട്ടിൽ വാങ്ങാൻ ഞാൻ പറഞ്ഞു, ഓൺലൈനിലും ഒക്കെ നമുക്ക് കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇതിന് വലിയ റേറ്റും കാര്യങ്ങളൊന്നുമില്ല. ഇതുപോലെ നമുക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ എളുപ്പമാണ് കേട്ടോ. നമുക്ക് കൈകൊണ്ട് ചെയ്യുന്നേക്കാളും വളരെ സിമ്പിളായിട്ട് ഫാസ്റ്റിൽ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നമ്മുടെ മുടിയിലൊക്കെ എല്ലാ ഭാഗത്തൊന്ന് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ടൊന്ന് സിമ്പിളായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനിതാ മുടിയിലെല്ലാ ഭാഗത്തും നന്നായിട്ട്, ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ തേച്ച് കൊടുത്തൊരു ഒരു അഞ്ച് മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. അപ്പനേക്ക് തന്നെ ഉണങ്ങി വരും. പിന്നീട് നമുക്കിത് കൈ കളയാൻ സമയമൊന്നും വേണ്ട. ഇനിയിപ്പോൾ രാത്രിയാണ് ചെയ്യുന്നതെങ്കിൽ കിടന്നുറങ്ങാം. രാവിലെ ആണെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് ജോലിക്ക് പോകുന്നതിൻ്റെ മുന്നേയൊക്കെയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ പ്രശ്നമൊന്നുമില്ല. ഇത് ഇച്ചിരി ആകുമ്പോഴേക്ക് തന്നെ ഉണങ്ങി വരും. എന്നിട്ട് മുടി വാരി പിടിച്ച് കെട്ടിക്കിടക്കാം കേട്ടോ. ഞാനിതാ നന്നായിട്ട് എല്ലാ ഭാഗത്തും ബാക്കിലും ഫ്രണ്ടിലും എല്ലാ മുടി ഇങ്ങനെ അടിവശത്തേക്കൊക്കെ ഇട്ട് നന്നായിട്ട് ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ചെറുതായിട്ട് മസാജ് ചെയ്യുമ്പോൾ തന്നെ ഫാസ്റ്റിൽ നമുക്ക് ഉണങ്ങി വരുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ മസാജൊക്കെ ഒന്ന് ചെയ്തു കണ്ടോ, ആ ഒരു നമുക്ക് ആ ഒരു വെള്ളം ഇപ്പോൾ തലയിൽ നമ്മൾ തേച്ച് കൊടുത്ത് അറിയുന്ന പോലുമില്ല. ഇച്ചിരി നേരം വെച്ചിട്ട് നമുക്ക് മുടി വാരി പിടിച്ച് കെട്ടി കിടക്കാം കേട്ടോ.
അത്രയും റിസൾട്ടാണ്. ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടുന്നതാണ്. മുടി പൊട്ടിപ്പോകുന്നതും മുടി അമിതമായിട്ട് മുടി കൊഴിച്ചിലുണ്ടെങ്കിലൊക്കെ കുറഞ്ഞു കിട്ടും. മുടി നന്നായിട്ട് വളരാനും പുതിയ മുടി കിളിർത്ത് വരാനൊക്കെ സഹായിക്കും. ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.